നമസ്കാരം. വന്ന് വന്ന് നിക്കക്കള്ളിയില്ലാതായി. ബിജെപിയും കോൺഗ്രസും തമ്മിൽ നല്ല ബന്ധത്തിലാണെന്നുള്ള കാര്യം നാട്ടിലാകെ പാട്ടായി. എങ്ങനെ പാട്ടാകാതിരിക്കും? കർഷക ബില്ലിലും പൗരത്വ ഭേദഗതി ബില്ലിലും തുടങ്ങി കേന്ദ്രം കേരളത്തിനോട് കാണിച്ച അവഗണനയ്ക്കെതിരെ പോലും ഒരക്ഷരം മിണ്ടാത്ത കോൺഗ്രസ് മോദിക്കൊപ്പമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ എങ്ങനെയാണ് നിഷേധിക്കാൻ കഴിയുക? അങ്ങനെ ഈ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ച് ചെല്ലുന്നിടത്തൊക്കെ ആളുകൾ പറയുന്നത് നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നതും ബിജെപിക്ക് വോട്ട് ചെയ്യുന്നതും ഒരുപോലെയല്ലേ എന്നാണ്. കാരണം കോൺഗ്രസ്സുകാരൊക്കെ ദേ ഒന്ന് ഇരുട്ടി വെളുക്കുമ്പോഴത്തേക്കും ബിജെപിയിലേക്ക് ഒഴുകുന്ന കാഴ്ചയാണല്ലോ കാണുന്നത്. പിന്നെ അവിടെ ചെന്നാലും ബിജെപിയുടെ നാവായി മാറുന്ന കാഴ്ചയൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇനിയിപ്പോൾ ജനങ്ങളെ പറ്റിക്കൽ നടക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മുടെ പതിവ് പരിപാടി പുറത്തെടുക്കുക അല്ലാതെ വേറെ വഴിയില്ല എന്ന് കോൺഗ്രസിന് മനസ്സിലായി. അപ്പോൾ ദാ കനകോലു തന്ത്രം ആവിഷ്കരിക്കുകയാണ്. ബംഗളൂരുവിലെ ബിജെപി സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ എൽഡിഎഫ് നേതാക്കളായിട്ടുള്ള മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും മാത്യു ടി തോമസിന്റെയും ഒക്കെ ചിത്രം ഫോട്ടോഷോപ്പിലൂടെ അങ്ങ് സെറ്റാക്കിയിട്ട് സമൂഹ മാധ്യമങ്ങൾ വഴി ഈ കോൺഗ്രസിന്റെ IT cell, ഈ സൈബർ സംഘം അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. കണ്ടില്ലേ, മോദിയായിട്ട് അവർ വലിയ ബന്ധത്തിലാണ്. ജെഡിഎസിന്റെ നേതാക്കൾ ബിജെപിയുടെ പോസ്റ്ററിൽ, എൽഡിഎഫിന്റെ നേതാക്കൾ ബിജെപിയുടെ പോസ്റ്ററിൽ വന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു അക്ഷരം മിണ്ടുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് വല്ലാത്ത രീതിയിലുള്ള നിലവിളി. അത് കേൾക്കേണ്ട താമസം, ആ വ്യാജ പോസ്റ്റർ കാണേണ്ട താമസം, അതിന്റെ വസ്തുത എന്താണെന്ന് പോലും തിരക്കാതെ മനോരമയും മാതൃഭൂമിയും 24ഉം എന്തിന് ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ അത് വലിയ തോതിൽ വാർത്തയാക്കുകയാണ്. ഇത്തരമൊരു വ്യാജ പോസ്റ്ററും പൊക്കിപ്പിടിച്ച് വാർത്ത ചെയ്യുന്നതിന് മുമ്പ് എന്താണ് മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? അതിലെന്തെങ്കിലുമൊക്കെ വസ്തുതയുണ്ടോ എന്ന്. അങ്ങനെ വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കാതെ വാർത്ത ചെയ്യുന്നുണ്ടെങ്കിൽ അത് കടുത്ത ഇടത് വിരുദ്ധതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പോൾ പിണറായി വിരുദ്ധത, എൽഡിഎഫിനെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കണം, എൽഡിഎഫിനെ തകർക്കണം എന്ന ലക്ഷ്യം വെച്ച് തന്നെ അവർ ആ വ്യാജ പോസ്റ്ററും പിടിച്ചതാ ബിജെപിയുടെ പോസ്റ്ററിൽ എൽഡിഎഫ് നേതാക്കൾ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പടച്ചു വിടുകയാണ്. പച്ചക്കള്ളം. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവസാനം സത്യം പുറത്തു വന്നു. അത് ഫോട്ടോഷോപ്പ് വഴി ചെയ്തതാണ് എന്ന കാര്യം പുറത്തു വരികയാണ്. ഇത് പടച്ചുവിട്ട കനകോലുവിന്റെ കൂട്ടുകാർക്കെതിരെയൊക്കെ എന്തായാലും നിയമ നടപടി സ്വീകരിക്കുന്നുണ്ട്. എത്ര തവണ പടച്ചുവിടുന്ന പച്ചക്കള്ളങ്ങൾ കയ്യോടെ പിടികൂടിയാലും എനിക്കൊരു നാണമില്ലൊക്കെ, നല്ല തൊലിക്കെട്ടിയാണൊക്കെ എന്ന രീതിയിൽ സതീശൻ നടത്തുന്ന ഗീർവാണപടി അതൊരു ഒന്നൊന്നര ഗീർവാണപടി തന്നെയാണ്. അതായത് ഏറ്റവും മികച്ച തൊലിക്കെട്ടിയുള്ള മനുഷ്യനുള്ള അവാർഡ് കൊടുക്കുകയാണെങ്കിൽ ദേ ഈ മൊയന്തിന് എന്തായാലും കൊടുക്കാം. അമ്മാതിരി തേമ്പൻ ഡയലോഗൊക്കെ അല്ലേ തള്ളിവിടുന്നത്. എന്തായാലും ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഞങ്ങൾ എത്ര നാളായി പറയുന്നു, എൻഡിഎയിലെ ഘടകകക്ഷി കേരളത്തിലെ എൽഡിഎഫിൻ്റെ ഘടകകക്ഷിയാണ്.
അവരൊരു പാർട്ടി ബന്ധവും വിച്ഛേദിച്ചിട്ടില്ല. ഇത് കേട്ട് CK Nanu, Neelalohithadas Nadar തുടങ്ങിയ ആളുകൾ പാർട്ടി വിട്ടുപോയി. എന്തുകൊണ്ടാണ് പാർട്ടി വിട്ടുപോയത്? അവർക്ക് BJPയുമായി ബന്ധമുള്ള ഒരു മുന്നണി ഉള്ള ഒരു പാർട്ടിയിൽ നിൽക്കാൻ പറ്റില്ല. അവർ സോഷ്യലിസ്റ്റുകളാണ്, പഴയ സോഷ്യലിസ്റ്റുകളാണ്. അവർ പാർട്ടി വിട്ടുപോയി. എന്നിട്ടും മാത്യു ടി തോമസും കൃഷ്ണൻകുട്ടിയും ഇപ്പോഴും NDA മുന്നണിയിലുള്ള കക്ഷിയിൽ തുടരുകയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ രൂപമാണ് ദേവഗൗഡയുടെ, ഈ പാർട്ടിയുടെ നേതാവിൻ്റെ മരുമകൻ മഞ്ജുനാഥ് മത്സരിക്കുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇവരുടെ രണ്ടുപേരുടെയും കൂടി പടം അടിച്ചുകൊണ്ടുള്ള ക്യാമ്പയിൻ നടക്കുന്നത്. കാരണം അവരൊക്കെയാണ് വലിയ നേതാക്കന്മാർ, മന്ത്രിയാണ് ഒരാൾ, മന്ത്രിയും സ്റ്റേറ്റ് പ്രസിഡന്റുമാണ്. BJPക്ക് വേണ്ടിയിട്ട് ക്യാമ്പയിൻ നടത്തുകയാണ്.
പരാതി കൊടുത്തിട്ട് വ്യാജ പോസ്റ്ററാന്ന് പറയുന്നത്.
അവർ അല്ലല്ല, അത് അവരുടെ യുവജന നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് വ്യാജ പോസ്റ്ററല്ല, അവർ തന്നെ ഉണ്ടാക്കിയതാണ്. അവർ പുറത്തൊന്നും പോസ്റ്റർ ഒട്ടിച്ചിട്ടില്ല, സോഷ്യൽ മീഡിയയിൽ കൂടി ക്യാമ്പയിൻ മാത്രം നടത്തിയിട്ടില്ലെന്നാണ് അവരുടെ യുവജന നേതാവ് വ്യക്തമാക്കിയത്. അപ്പം ഇവർ കേസ് കൊടുത്തിട്ട് എന്താ കാര്യം? ഇവരാ പാർട്ടിയുടെ ഭാഗമാണ്, ഇവരാ പാർട്ടിയിൽ നിന്ന് പിരിഞ്ഞിട്ടില്ല, ഇവർ വേറെ പാർട്ടി ഉണ്ടാക്കിയിട്ടില്ല. ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇവർ വേറെ പാർട്ടി ഉണ്ടാക്കിയിട്ടില്ല. ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പോയത് CK നാണും നീലലോഹിതദാസ് നാടാരുമാണ്. ഇവരാ പാർട്ടി തന്നെ നിൽക്കുവാണ്, ഇവരാ മുന്നണിയിലെ കക്ഷിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ധൈര്യമുണ്ടോയെന്ന് ഞാൻ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയാണ്. 10 ദിവസത്തിനുള്ളിൽ ഈ NDA ഘടകകക്ഷിയായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചില്ലെങ്കിൽ മന്ത്രിസഭയിൽ നിന്ന് പുറത്തു പോകണം എന്ന് കൃഷ്ണൻകുട്ടിയോട് പറയാൻ, മാത്യു ടി തോമസിനോട് ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും എന്ന് പറയാനുള്ള ധൈര്യം മുഖ്യമന്ത്രി പിണറായി വിജയനില്ല. കാരണം BJP നേതൃത്വം ഇടപെട്ടിട്ടുണ്ട്, അവരിവിടെ തൽക്കാലം നിൽക്കട്ടെ എന്നാണ് പിണറായി വിജയനോട് പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി BJP നേതാക്കൾ പറഞ്ഞാലേ കേൾക്കുള്ളൂ. BJP നേതൃത്വത്തിന്റെ ശുപാർശയോട് കൂടിയാണ് കേരളത്തിൽ കൃഷ്ണൻകുട്ടിയുടെ പാർട്ടിയെ, മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ പാർട്ടിയെ LDFൽ നിർത്തിയിരിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടില്ല.
കേട്ടല്ലോ, ഇമാതിരി പച്ചക്കള്ളം മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് വിളിച്ചു പറയുമ്പോഴും അവിടെ നിൽക്കുന്ന കോലൂന്തികൾ ഒരാൾ പോലും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളിത് പറയുന്നത്, എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണെന്നൊന്നും ചോദിക്കുന്നില്ല. എന്തുകൊണ്ട് പിണറായി വിജയൻ ഇതിനെതിരെ സംസാരിക്കുന്നില്ല, എന്തുകൊണ്ട് ഇവരെ പുറത്താക്കാൻ തയ്യാറാകുന്നില്ല എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് സതീശന് അറിയാമോ? ഇത്തരം വ്യാജ വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇലക്ഷൻ സമയത്ത് ഇതൊക്കെ വരുമെന്ന് നന്നായിട്ട് അറിയാമെന്നേ ഇടതുപക്ഷത്തിന്. കാരണം നിങ്ങളുടെ കയ്യിൽ ആകെയുള്ളത് ഈ നുണ പ്രചരണം മാത്രമാണല്ലോ. അങ്ങനെ പുറത്തു വരുമ്പോൾ അതിൻ്റെ വസ്തുതയൊക്കെ നന്നായി തന്നെ തിരക്കിയിട്ട് തന്നെയാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ പറയുന്ന പാർട്ടിയൊക്കെ നിലകൊള്ളുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കാരണം വ്യക്തമായി പറഞ്ഞാൽ ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യില്ലല്ലോ. കാരണം അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പടച്ചുവിടുന്ന PR നുണകൾ മുഴുവൻ പൊളിഞ്ഞടങ്ങുമല്ലോ. അതുകൊണ്ട് നിശബ്ദത പാലിച്ച് നല്ല ഇടതുപക്ഷ വിരുദ്ധത പ്രചരിപ്പിക്കുക എന്നതാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന പണി. അതവർ ഭംഗിയായിട്ട് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും എന്ത് പറയാനാണ്. ദേ ഇങ്ങനെ എല്ലാ പച്ചക്കള്ളങ്ങളും സെക്കൻഡുകൾ ഇടവിട്ട് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 18 MP-മാർ ഇവിടെ നിന്ന് പോയിട്ട് ഒരു പണിയും എടുത്തില്ല എന്ന് മാത്രമല്ല, കേരളത്തിന് ശബ്ദമായി മാറാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ജനങ്ങളെ നല്ല അടിപൊളിയായിട്ട് പറ്റിച്ചു. കേന്ദ്ര സംഘികളുടെ നാവായിട്ടങ്ങ് മാറി. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ ആരും അങ്ങോട്ട് പോകണ്ട എന്ന് ജനങ്ങൾ തീരുമാനമെടുത്തു എന്ന അഭിപ്രായ സർവേകൾ പുറത്തു വരുമ്പോൾ UDFന്റെ നേതാക്കൾക്ക് മനസ്സിലായി, എന്നാൽ പിന്നെ വേറെ രീതിയിൽ പറ്റിച്ച് കളയാം, ഈ മോദിയായിട്ട് നല്ല ചങ്ങാത്തം പിണറായി വിജയനാണ് എന്ന് തോന്നിക്കട്ടെ എന്നത് ഒരു സെറ്റപ്പിൽ നിന്നൊക്കെ കനകോലി തന്ത്രം മെനഞ്ഞെടുത്ത് പുറത്തു വിട്ടതാണ്. പക്ഷെ എന്ത് പറയാനാ, ഇവന്മാരെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. എന്തുകൊണ്ട് പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകളെയും ED arrest ചെയ്യുന്നില്ല എന്നൊക്കെയാണ് ഈ സതീശനൊക്കെ ചോദിക്കുന്നത്. എൻ്റെ പൊന്നു സതീശ, തെളിവുണ്ടെങ്കിൽ ആരും അറസ്റ്റ് ചെയ്ത് അകത്തിടുന്നേ, തെളിവില്ലാത്തതുകൊണ്ടാണ്. സതീശിന് വലിയ സങ്കടമാണ്. എന്താണെന്ന് അറിയും? സ്വർണ്ണക്കടത്ത് കേസ് മുതൽ K-ഫോൺ വരെ, പിന്നെ മാസപ്പടി വരെ എന്തൊക്കെ ജാതി തള്ളിമറക്കലാണ് നടത്തിയത്. അവസാനം ഇതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഇതിലൊന്നുമില്ല എന്ന് മനസ്സിലാക്കി. പിടിച്ചിടാൻ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? ഇതൊക്കെ വെറും പച്ചക്കള്ളമാണെന്ന് EDക്ക് മനസ്സിലായപ്പോൾ, ED വെറും പ്രഹസനമായി മാറുമെന്ന് മനസ്സിലായപ്പോൾ ED പതിയെ മാറിയിരിക്കുകയാണ്. അപ്പോഴും സതീശനും കൂട്ടരും ഇല്ല, ഇതുപോലെ തമ്മിലുള്ള ഒത്തുകളിയാണെന്നൊക്കെ പറഞ്ഞിറങ്ങിയിരിക്കുകയാണ്. നാണമില്ലല്ലോ സതീശ. ഇങ്ങനെയൊക്കെ പച്ചക്കള്ളം പ്രചരിപ്പിച്ച് നടന്നുകൊണ്ടാണ് കഴിഞ്ഞ തവണയും നിങ്ങൾക്ക് ഏത് ഈ കേരളത്തിന്റെ ഭരണം കിട്ടാതെ പോയത്. ഇത്തവണയും കിട്ടിയില്ല, ഇനി വരാൻ പോകുന്ന തവണകളിലും കിട്ടാനൊരു സാധ്യതയുമില്ല. കാരണം ഓരോ ദിവസം കഴിയും തോറും നിങ്ങളുടെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. പോയി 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 ഇപ്പോൾ വന്ന് വന്ന് കോൺഗ്രസിലെ നേതാക്കളുണ്ടോ എന്ന് ചോദിച്ചാൽ ആർക്കറിയാം, ആ ലെവലായിട്ടുണ്ട്. എന്തായാലും ഇത്തരം വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് കോൺഗ്രസ് ഇത്തവണ ഇലക്ഷനെ നേരിടുകയാണ്. സതീശനും സതീശന്റെ നുണക്കുട്ടന്മാരും ഏതൊക്കെ രീതിയിലുള്ള പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചൊരു വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ ശ്രമം നടത്തിയാലും ഇക്കുറി ജനങ്ങൾ LDFിനൊപ്പം മാത്രമേ നിൽക്കൂ. എന്തുകൊണ്ടാണെന്നറിയാമോ? വർഗീയ ശക്തികൾക്കെതിരെ, ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ പോരാടാൻ കഴിയുന്ന ഒരേ ഒരു പാർട്ടി അത് LDF ആണെന്ന് നന്നായി തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായി. പൗരത്വ ഭേദഗതി നിയമം ചട്ടം ചെയ്ത് വിജ്ഞാപനം ചെയ്ത് പ്രാബല്യത്തിൽ വരുമ്പോൾ അത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരേ ഒരു പാർട്ടി അത് CPM ആണ്. അത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരേ ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എന്താണ് പൗരത്വ ഭേദഗതി ബില്ലിൽ നിങ്ങളുടെ നിലപാടെന്ന് ചോദിച്ചപ്പോൾ ആലോചിച്ച ശേഷം പറയാമെന്ന് പറഞ്ഞ് പോയത് ഒരു പ്രസ്ഥാനമല്ല CPM. ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു, നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചു, പറ്റുമെങ്കിൽ നടപ്പിലാക്കാൻ നോക്ക്, ഇത് കേരളമാണെന്ന്. അത്രമൊക്കെ ആർജവം കാണിക്കാൻ ഒരേ ഒരു പ്രസ്ഥാനത്തിന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് LDFന്റെ സ്ഥാനാർത്ഥികൾ ജയിച്ചു പോകട്ടെ എന്ന് ജനങ്ങൾ വിധിയെഴുതി. അവിടെ പോയി പഴം പുഴുങ്ങിയതുപോലെ ഇരിക്കാനായിട്ട് കുറെ MP-മാർ എന്തായാലും ഇക്കുറി വേണ്ട എന്ന് ജനങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അത് നന്നായി മനസ്സിലായതുകൊണ്ടാണ് ഇത്തരത്തിൽ ഏത് പല വ്യാജ പോസ്റ്റുകളൊക്കെ ഇറക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ശ്രമങ്ങൾക്കൊക്കെ കൂട്ടു നിൽക്കുന്ന മാധ്യമങ്ങളെ നിങ്ങളെ ഓർത്ത് അമ്പേ പരാജയം എന്നല്ലാതെ ഒന്നും പറയാനില്ല. കുപ്പിയും കോഴിക്കാലും കിട്ടുമെന്ന് കരുതി ഇമാതിരി തെമ്മാടിത്തരങ്ങൾ എഴുതി പടച്ചു വിടുമ്പോഴും ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നതിനോട് ഇത്തിരിയെങ്കിലും പ്രതിബദ്ധത കാണിക്കാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.